എമ്പുരാൻ എന്ന സിനിമ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വന്നു. ഒരു വിഭാഗം ആളുകൾ കാണരുതെന്നും മറുവിഭാഗം കാണണമെന്നും ഒക്കെ പറഞ്ഞ് ഒരുപാട് പേര് റിവ്യൂ ചെയ്തു. മലയാള സിനിമയിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മികച്ച പരീക്ഷണമാണ് എമ്പുരാൻ എന്ന മൾട്ടിനാഷണൽ സിനിമ എന്നവകാശപ്പെട്ട ഒരു വിഭാഗം. മലയാളം പോലെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് ചിന്തിക്കാനും അത് യാഥാർത്ഥ്യമാക്കാനും ശ്രമിച്ച അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്ന് മറ്റൊരു പോസ്റ്റുകൾ. അങ്ങനെ മികച്ച ദൃശ്യ അനുഭവവും സൗണ്ട് എഫക്റ്റുകളും ലൊക്കേഷനുകളും ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നു. ലൂസിഫറോളം തന്നെ മൂന്ന് മണിക്കൂർ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന മികച്ച മലയാള സിനിമയാണ് എന്നൊരു ഭാഗം. എമ്പുരാന്റെ സ്ക്രിപ്റ്റ് റൈറ്റർക്ക്, സംവിധായകർക്ക്, പ്രൊഡ്യൂസർക്ക്, അഭിനേതാക്കൾക്ക്, ഓരോരോ അണിയറ പ്രവർത്തകർക്കും സല്യൂട്ടടിച്ച് പോസ്റ്റുകൾ. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെ, അതിന്റെ ഏറ്റവും തീക്ഷ്ണമായ ക്രൂരമായ ആക്രമണത്തെ ഇത്ര കൃത്യമായി മറ്റൊരു ഇന്ത്യൻ സിനിമയും അടുത്ത കാലത്തൊന്നും ചിത്രീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു ഒരു വിഭാഗം. അങ്ങനെ നല്ല രൂപത്തിൽ ഈ സിനിമയ്ക്ക് അനുകൂലമായും പ്രതികൂലമായിട്ടുമുള്ള ഒരുപാട് അനുഭവങ്ങൾ കണ്ട ആളുകളുടെ റിവ്യൂ തുടങ്ങി. പക്ഷെ ഈ സിനിമയിലെ ലാഭത്തെ സംബന്ധിച്ചിട്ടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇവര് തള്ളിമറിച്ചതാണോ? കോടികൾ എമ്പുരാൻ സിനിമയിലൂടെ ഉണ്ടാക്കി എന്ന് പറഞ്ഞതാണോ? തിയേറ്ററുകളിൽ ഇരുപത്തിയഞ്ച് പേര് പോലും തികച്ചില്ല എന്ന് പറഞ്ഞിട്ട് പല ആളുകളും റിവ്യൂ ചെയ്തത് നമ്മൾ കണ്ടു. അതിനിടയിൽ വലിയ രൂപത്തിൽ ചില പോസ്റ്റുകൾ വൈറലായി. ഒരുപാട് ചിന്തിക്കേണ്ടി വന്നു. സുകുമാരേട്ടന്റെ ഭാര്യ ശ്രീ മല്ലിയേച്ചിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കത്തും, ഒരു തുറന്ന കത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റി. പുരാതന സംസ്കാരത്തിലെ സ്ത്രീകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു നാത്തൂമ നാത്തൂം പോരാണോ അമ്മായിയമ്മ പോരാണോ എന്നൊക്കെ തോന്നിപ്പോകും. എന്തായിരുന്നാലും മല്ലിയേച്ചിയുടെ എഫ് ബി പോസ്റ്റ് വായിച്ചു എന്ന് തുടങ്ങുന്ന പോസ്റ്റിന്റെ സാരാംശം ഇതാണ്. താങ്കളുടെ പുത്രൻ എന്ന പേരിൽ പൃഥ്വിരാജ് തയ്യാറാക്കിയിട്ടുള്ള എമ്പുരാൻ എന്ന ചിത്രത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടത്തിൽ ഞങ്ങൾക്ക് മലയാളികൾക്ക് യാതൊരു പങ്കുമില്ല, താല്പര്യവുമില്ല എന്ന് പറയട്ടെ. നിലവിലുള്ള എമ്പുരാൻ വിവാദങ്ങളെ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ചേർന്ന് രാജുവിനെ വേട്ടയാടുന്നതായി ആരൊക്കെയോ പറയുന്നു എന്നതിലാണ് താങ്കൾക്ക് ദുഃഖവും പരിഭവവും. പരദൂഷണം പറയുന്നവരെ താങ്കൾ ശപിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ, അതിലൂടെ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്. എന്നാൽ പൊതു സമൂഹം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടുകാര്യമല്ല മല്ലിയേച്ചി. ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ഭാരതാംബയുടെ മക്കളിൽ വ്യാജ കഥകൾ പറഞ്ഞ് വിദ്വേഷമുയർത്തുന്ന ഒരു സിനിമ നിങ്ങളുടെ രാജുവിന്റെ രാജ്യവിരുദ്ധത കുത്തി നിറച്ച വികൃത മനസ്സിലൂടെ ചിത്രീകരിച്ച് അഭ്രപാളികളിൽ എത്തിച്ചതിനാലാണ് രാജ്യസ്നേഹികൾ പ്രതിഷേധ സ്വരം പുറപ്പെടുവിച്ചു എന്ന് താങ്കൾക്ക് മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്.
നിങ്ങൾ പൃഥ്വിനെ വെള്ളപൂശാൻ വേണ്ടി മേജർ രവിയെയും മറ്റു ചില മാധ്യമ പ്രവർത്തകരെയും ശപിക്കുന്നതിന് മുമ്പ് സുകുമാര കുടുംബം കുടുംബാംഗമായ പൃഥ്വിരാജ് ഭാരതത്തോട് ചെയ്ത രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചൊരു പുനർവിചിന്തനം നടത്തുന്നത് നല്ലതായിരിക്കും. ഒന്നാമതായി അയാൾ അസ്വ അസൽ ഹിന്ദു വിരോധിയാണ്. ഒരുപക്ഷെ സനാതന ധർമ്മവിശ്വാസിയായിട്ടുള്ള മല്ലേച്ചിയുടെ മുമ്പാകെ അയാൾ അനുസരണക്കാരനായി പെരുമാറുന്നുണ്ടായിരിക്കാം. കംപ്ലീറ്റ്ലി വ്യാജ നിർമ്മിത മനസ്സിനുടമയായിട്ടുള്ള ഇയാളിൽ നിന്നും അത്തരം ഒരു പെരുമാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. പത്താം ക്ലാസ് വരെ ഭാരതീയ സൈനിക സ്കൂളിൽ പഠിച്ച ഇയാൾക്ക് ഭാരതത്തെയും ഭാരത സംസ്കാരത്തെയും ദേശീയതയെയും പരമപുച്ഛമാണ് സഹോദരി. അത് അയാളുടെ നിർമ്മിതികളിൽ അയാൾ സൗകര്യപൂർവ്വം കുത്തിച്ചെലുത്തുന്നുമുണ്ട്. വിദേശ മതങ്ങളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഭീകരതയെയും ഇസ്ലാമിക ഭീകരതയെയും നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു ഇന്ത്യ വിരുദ്ധ മനസ്സിനുടമയാണ് പൃഥ്വിരാജ് എന്ന് താങ്കൾ മനസ്സിലാക്കണം. ലോകമാകെ പിടിച്ചടക്കാൻ നടക്കുന്ന ഇസ്ലാമിക ഭീകരതയുടെ ആരാധകനാണ് താങ്കളുടെ കുടുംബാംഗമായ പൃഥ്വി. അയാളുടെ ഭാര്യയാകട്ടെ ഭാരതത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി രാജ്യത്തെ വിഘടന പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തുന്ന വിദേശ മാധ്യമത്തിലെ കൂലി എഴുത്തുകാരിയുമാണ്. അവരുടെ അവരും പൃഥ്വിയുടെ സമാന മനസ്സിനുടമ തന്നെയാണ്. എമ്പുരാൻ വിവാദത്തിൽ അവരും അവരുടേതായിട്ടുള്ള സംസ്കാരത്തിൽ പതിരക്ഷയ്ക്ക് വന്നതും ഞങ്ങൾ കണ്ടു. ആളറിഞ്ഞ് കളിക്കടാ എന്ന അട്ടഹസിക്കാനുള്ള ചങ്കൂറ്റം അവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡീപ് സ്റ്റേറ്റ് ഫണ്ടിന്റെ ബലത്തിലാണ് എന്ന് ഏതെങ്കിലും മലയാളി സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ലല്ലോ. മൊത്തത്തിൽ ഒരു വശപ്പിശക് കാണുന്നു. ഈ ഭാര്യാഭർത്താക്കന്മാരിൽ ഇ ഡിയും എൻ ഐ എയും ഒക്കെ നോട്ടമിട്ടാൽ അവരെയും മല്ലേച്ചി ശപിക്കരുത്. കാരണം അവർ ഭാരതാംബയുടെ സംരക്ഷകരാണ്. ഒരു പൃഥ്വി മൂലം ഒരു രാജ്യത്തെ അപകടപ്പെടുത്താൻ അവർ അനുവദിക്കില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു അമ്മ തന്റെ എഫ് ബി പോസ്റ്റിന്റെ പോസ്റ്റിലൂടെ സമൂഹത്തെ ആകെ ശപിക്കുന്നത് കണ്ടപ്പോൾ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ചെന്ന ഗാന്ധാരി ശ്രീകൃഷ്ണനെ ശപിച്ച രംഗമാണ് എന്റെ മനസ്സിൽ തെളിഞ്ഞത് എന്നാണ് പോസ്റ്റ്. തന്റെ മക്കളെ കൊല്ലാൻ കൂട്ടുനിന്ന ശ്രീകൃഷ്ണന് നേരെ കയർത്ത ഗാന്ധാരിയോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞ മറുപടി എക്കാലത്തും പ്രസക്തമായതാണ്. കണ്ണു തുറന്ന് ലോകം എന്ത് എന്ന് മനസ്സിലാക്കി മക്കളെ നേർവഴിക്ക് കാണി നേർവഴി കാണിച്ചു കൊടുക്കേണ്ട അമ്മ അന്ധനായ തന്റെ ഭർത്താവിനോട് കൂറ് കാണിക്കാൻ സ്വയം കണ്ണുമൂടി കെട്ടിയതുകൊണ്ട് മക്കളുടെ വഴി പിഴച്ച പോക്ക് മനസ്സിലാക്കിയില്ല. കുനിഷ്ട ബുദ്ധികളായ ശകുനിമാരുടെ വാക്കുകൾ വിശ്വസിച്ച് അമ്മയ്ക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നത് അതിന് എന്നെ പഴിച്ചിട്ട് എന്ത് കാര്യം? ഭഗവാന്റെ ഈ വാക്കുകളാണ് മല്ലേച്ചിയുടെ എഫ് ബി പോസ്റ്റിന്റെ മേൽ കാച്ചി കുറുക്കിയ മറുപടിയായി എനിക്ക് പറയാനുള്ളത്. സ്നേഹപൂർവ്വം Mukkapuzha Nandakumar, president, National Hindu League. അദ്ദേഹം എഴുതിയ ഒരു പോസ്റ്റാണ്. ഇവിടെ എന്തോ കോടാനുകോടി പണം എമ്പുരാൻ ഉണ്ടാക്കി എന്ന രൂപത്തിൽ ഒരുപാട് പേര് പറഞ്ഞു കണ്ടു. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
എന്നാണ് അതിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. എങ്ങനെ ഒരു സിനിമ, നമസ്കാരം, മലയാള സിനിമയുടെ ദിശാബോധം മാറ്റിയ സിനിമയാണ് എമ്പുരാൻ എന്നാണ് അതിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. എങ്ങനെ ഒരു സിനിമ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടില്ല, ഇനി ഇറങ്ങാനും പോവില്ല. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ആ സിനിമയുടെ മുതൽ മുടക്ക്. എത്ര രൂപയാണ് ആ സിനിമയ്ക്ക് വേണ്ടി മുടക്കിയത് എന്ന് പൃഥ്വിരാജ് സുകുമാരനോ മോഹൻലാലോ ആന്റണി പെരുമ്പാവൂരോ ഗോകുലം ഗോപാലനോ പറഞ്ഞിട്ടില്ല. എന്നാൽ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്കിയെന്നാണ്. മലയാള സിനിമയ്ക്ക് അതിനുള്ള സ്കോപ്പ് ഉണ്ടോ? ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ മുടക്കിയാൽ ഒരു സിനിമ എങ്ങനെ ലാഭകരമാവും? ഈ ചോദ്യം പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് കേവലം ഒരു മലയാള സിനിമയല്ല, പാൻ ഇന്ത്യൻ സിനിമയാണ് എന്ന് പറഞ്ഞ് ഇത് ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുന്നു, അത്ഭുതമായിരിക്കുന്നു എന്ന തരത്തിലാണ് പ്രചരണം നടത്തിയത്. കാൽക്കാശിന് ഗുണമില്ലാത്തൊരു സിനിമ ക്ലിക്കായത് സംഘപരിവാർ ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമാണ്. എന്തായാലും മലയാള സിനിമാ ചരിത്രത്തിൽ മഹാസംഭവമാണ് എന്നായിരുന്നു എമ്പുരാന്റെ അണിയറ സൃഷ്ടാക്കളുടെ അവകാശവാദം. ഏതാണ്ട് ഒരു മാസം ആവുന്നു സിനിമ ഇപ്പോൾ റിലീസ് ചെയ്തിട്ട്. അതിന് കൃത്യമായ കണക്കിപ്പോൾ ആരും പുറത്തുവിടുന്നില്ല. എന്നാൽ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ഈ സിനിമ കളക്ട് ചെയ്തു എന്ന് സിനിമയുടെ അണിയറക്കാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യ രണ്ട് ദിവസം കൊണ്ട്, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി കടന്ന് ആദ്യ മലയാള സിനിമ എന്നായിരുന്നു ആദ്യത്തെ അവകാശവാദം. മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു നൂറ് കോടി കടന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഏതാനും ദിവസം കൂടി കഴിഞ്ഞ് മറ്റൊരു വാർത്ത പുറത്തു വന്നു. അഞ്ചാം ദിവസം ഇരുന്നൂറ് കോടി കടന്നെന്ന്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി കടന്ന മലയാള സിനിമ അഞ്ചാമത്തെ ദിവസം ഇരുന്നൂറ് കോടി കടന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്വാഭാവികമായും മലയാള സിനിമ അഞ്ഞൂറ് കോടിയെങ്കിലും നേടും എന്നായിരുന്നു ചിലരുടെയെങ്കിലും അവകാശവാദം.
ചരിത്രം മാറ്റി എഴുതി.
എന്നാൽ ഇതൊക്കെ പച്ചക്കള്ളമാണെന്നും ഈ സിനിമയെ തള്ളി മുകളിൽ കയറ്റാൻ വേണ്ടി ഉണ്ടാക്കുന്ന നുണകളാണെന്നും ആദ്യം മുതലേ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എഴുന്നൂറ്റി മുപ്പത് തിയേറ്ററുകളിലും എല്ലാ ഷോയും ഓടിയാൽ പോലും ഒരു ദിവസം പതിനെട്ട് കോടി രൂപയിൽ കൂടുതൽ കളക്ട് ചെയ്യാൻ കഴിയില്ലെന്നും അതിൽ തിയേറ്റർ വിഹിതമൊക്കെ കൊടുത്തതിന് ശേഷം ഏഴോ എട്ടോ കോടി മാത്രമേ കിട്ടൂ എന്നും അതുകൊണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നൂറ് കോടി എന്നത് പച്ചക്കള്ളമാണെന്നും ഞങ്ങൾ പറഞ്ഞപ്പോൾ മറുനാടനെതിരെ ചിലരെങ്കിലും രംഗത്ത് വന്നു. എന്നാൽ മറുനാടൻ പറഞ്ഞതാണ് ശരി, അണിയർക്കാർ പച്ചക്കള്ളമാണ് പ്രചരിപ്പിച്ചിരുന്നത് എന്നതിന് തെളിവുകൾ പുറത്തു വരുന്നു. ഈ സിനിമയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്കുണ്ടെന്ന് സിനിമയ്ക്ക് അവസാന നിമിഷം ജീവശ്വാസം കൊടുത്ത് ഗോകുലം ഗോപാലൻ മറുനാടനോട് തുറന്നു സമ്മതിച്ചിരുന്നു. ഞാൻ സിനിമ ഇറങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഗോകുലം ഗോപാലനുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു ജി എസ് ടി അടക്കം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ മുടക്കിയെന്ന്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ മുടക്ക് മുതൽ കിട്ടണമെങ്കിൽ മുന്നൂറ്റി അൻപത് കോടി രൂപയെങ്കിലും കുറഞ്ഞത് കിട്ടണം. കാരണം സിനിമയുടെ ചെലവും അതിന് ജി എസ് ടിയുമാണ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി. പിന്നെ കിട്ടുന്ന കളക്ഷന് മുപ്പത് ശതമാനം സർക്കാരിന് ടാക്സ് അടയ്ക്കണം. മാത്രമല്ല കളക്ഷനിൽ നാൽപ്പത് ശതമാനം തിയേറ്റർ ഉടമകൾക്കും കൊടുക്കണം. എന്ന് വെച്ചാൽ മുന്നൂറ്റി അൻപത് നാനൂറ് കോടി രൂപ ശേഖരിച്ചാൽ മാത്രമേ സിനിമ വിജയിക്കൂ. എന്നാൽ സിനിമയെക്കുറിച്ചുള്ള അവകാശവാദങ്ങളൊക്കെ തെറ്റാണെന്നും എമ്പുരാൻ എട്ട് നിലയിൽ പൊട്ടിയത് സിനിമയുടെ നിർമ്മാതാക്കൾക്ക് കയ്യിൽ നിന്നും നൂറ് കോടി രൂപയെങ്കിലും നഷ്ടപ്പെട്ടു എന്നുമാണ് ഏറ്റവും ഒടുവിൽ കണക്ക് പുറത്തു വരുന്നത്. കൃത്യമായി ബോക്സ് ഓഫീസിന്റെ കണക്ക് പുറത്തുവിടുന്ന ഒരു മീഡിയ സ്ഥാപനം കഴിഞ്ഞ ദിവസം പുറത്തിട്ടിരിക്കുന്ന കണക്കെതിരെ L two Empuraan box office collection day twenty recovers only fifty eight percent of its total budget. Mohanlal magnum opus is a losing affair. അതായത് എമ്പുരാന്റെ ഇരുപതാമത്തെ ദിവസം ആകെ മുടക്കിയതിന്റെ അൻപത്തിയെട്ട് ശതമാനം മാത്രമേ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് കൊയ്മോയി കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ആ സിനിമ എട്ട് നിലയിൽ പൊട്ടിയെന്നർത്ഥം. അതിനൊക്കെ മുമ്പ് തന്നെ സിനിമ തിയേറ്ററിൽ നിന്ന് പോയിരുന്നു. പലയിടങ്ങളിലും തിയേറ്ററിൽ പേരിന് വേണ്ടി ഇത്ര കാലം തുടർന്നു എന്ന് കാണിക്കാൻ വേണ്ടി പ്രദർശനം തുടർന്നെങ്കിലും സിനിമ കാണാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സിനിമയ്ക്ക് മൂന്നാഴ്ച കൂടി നാലാഴ്ച കൂടി എന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്. സിനിമയ്ക്ക് പകുതി പണം പോലും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ശേഖരിച്ച പണത്തിന്റെ
ചുരുക്കത്തിൽ സിനിമ എട്ട് നിലയിൽ പൊട്ടി. അതായത് രാജ്യസ്നേഹികൾക്ക് ബോധം വച്ചിരിക്കുന്നു. എല്ലാ കാലവും മലയാളികളെ പറ്റിക്കാൻ സാധ്യമല്ല എന്ന് മലയാളികൾ തന്നെ തെളിയിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഗോദ്ര കലാപം, ഗോദ്ര തീവണ്ടി തീവപ്പ്, ഗുജറാത്ത് കലാപം, ഇതൊക്കെ ഓരോ സീസണുകളിലായി എടുത്തിട്ട് ഇവര് ബിസിനസ് ചെയ്താൽ ഒരു കൂട്ടം ആളുകൾ അതങ്ങ് നെഞ്ചിലേറ്റുമെന്ന് വിചാരിച്ചു. ഇതുപോലെ ഒരു ഡോക്യുമെന്ററിയും കൊണ്ട് ബി ബി സി വന്നിരുന്നു, തിരിച്ചോടിച്ചാ വിട്ടത്. അവസാനം ഇ ഡി ബി ബി സിയുടെ ഓഫീസ് റെയ്ഡ് ചെയ്യുകയും അവിടെ കണ്ട അനധികൃതമായ പണത്തിന്റെ സോഴ്സുകൾ എൻ ഐ എ പുറത്തു കൊണ്ടുവരികയും ചെയ്തിരുന്നു. അപ്പൊ എല്ലാ കാലവും എല്ലാവരെയും ഒന്നുപോലെ പറ്റിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യവിരുദ്ധർ എന്താണ് ഈ രാജ്യത്ത് കാണിച്ചു കൂട്ടുന്നത് എന്ന് ബോധമുള്ള ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ ഈ സിനിമയിലൂടെ സാധിച്ചിട്ടുണ്ട്. നന്ദി.